ഏട്ടാ നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു വെറൈറ്റി വർക്ക് ഒന്ന് കാണാൻ വന്നാണ്. അപ്പോൾ എന്താ പേരെന്താണ്?
എൻ്റെ പേര് രമേശ്.
രമേശ്.
ആ, ഞങ്ങൾ കൊടുങ്ങല്ലൂർ.
എവിടെ സ്വദേശം? എവിടെ? കൊടുങ്ങല്ലൂർ അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ വീട് പണി ഈ ഒരു പ്രദേശത്തൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടായിട്ട്.
അപ്പോൾ നിങ്ങൾ അവിടുന്ന് കൊടുങ്ങല്ലൂർ വന്നിട്ട് ഇവിടെ പുതിയൊരു ടെക്നോളജി ഞങ്ങളെ പരിചയപ്പെടുത്തുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതായത് പഴയ കാലത്ത്, പണ്ടത്തെ കാലത്ത് ഇവിടെയൊക്കെ സാധാരണയായിട്ട് ചെയ്തിരുന്നൊരു സംഭവമാണ് മണ്ണുകൊണ്ട് പടവ് ചെയ്യാന്ന് പറഞ്ഞത്.
അതെ അതെ അതെ, സംഭവം അതിൻ്റെ. അതെ അതെ.
അപ്പോൾ ഇതിൽ നിങ്ങൾ മണ്ണിൽ കുമ്മായും പിന്നെ കുറച്ച് എംസാൻഡും
ഇത് ഞങ്ങൾ കുമ്മായവും പിന്നെ കുറച്ച് കരിയോലും ആയിട്ട് കുഴച്ച് ഇട്ടിരിക്കുന്നതാണ്.
ആ ആ ഓ അത് ശരി.
ഈ മണ്ണെന്ന് പറയുന്നത് മണ്ണും കുമ്മായവും കരിയോലും കുഴച്ചിട്ടതാണ്. കുഴച്ചിട്ടൊരു 10-15 ദിവസം ചെതൽ വരാതിരിക്കാൻ ഒരു അതെ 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 അതെ.
അല്ല, ഈ കരിയോയിൽ ചെതൽ വരാതിരിക്കാനായിരിക്കും അല്ലേ? ആ, അത് നല്ലൊരു ഐഡിയ കേട്ടോ. കാരണം ചെതലിൻ്റെ ശല്യം ഭയങ്കര, മണ്ണിലാകുമ്പോൾ പ്രത്യേകിച്ച് ചെതൽ കൂടാൻ സാധ്യതയുണ്ട്. ഈ മണ്ണ് ഞാൻ കാണിച്ചു തരാം ആദ്യം. മണ്ണ് ഇവിടെ ഒരു ലോഡ് ഇവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ട്. ഇതാണ് മണ്ണ്. അപ്പോൾ ഇത് മണ്ണെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ചെമ്മണ്ണ് കേട്ടോ, ചുവന്ന മണ്ണാണ്. ചുവന്ന മണ്ണിൽ കുമ്മായം ചേർത്തിയതാണ്. അതായത് നമ്മളെ ഇതുണ്ടല്ലോ കുമ്മായം, വെള്ള കുമ്മായം, അത് ചേർത്തിട്ട് മിക്സ് ചെയ്തതാണ്. ഒരു 8 ചട്ടിക്ക് ഒരു ചട്ടി കുമ്മായം എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് ഇവിടെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഇതിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പടവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിക്സ് തയ്യാറാക്കുക, മണ്ണിൻ്റെ മിക്സ് തയ്യാറാക്കലാണ് ഇവിടെ ഇന്ന് രാവിലെ തന്നെ നടന്നുകൊണ്ട് നിൽക്കുന്നത്.
സാധാരണ ഇപ്പോൾ ഒരു 35ഉം പിന്നെ ഒരു 15 എംസാൻഡും ആഡ് ചെയ്താൽ അത് ശരിയായി.
ആ, ഒരു ശരിയായി.
ഒരു കൂട്ടിന് ശരിയായി.
ആ, കൂട്ടിന് ശരിയായി. ആ, ഓക്കെ.
ഇപ്പം ഞങ്ങൾക്ക് ഇനി മണ്ണ് നമ്മൾ അരിച്ച് അതിൽ കുമ്മായമായിട്ട് കുഴച്ചിടണം.
ഇത് പിന്നെ മണ്ണ് ആദ്യം നമ്മൾ ഒന്നിച്ച് തരിച്ച് ആ കുഴച്ചിടണം. കരിയോയിലും കൂടി വെച്ചിട്ട് ഇടണം.
ഈ കരിയോലും കൂട്ടി കുഴച്ചിടണം. എന്നിട്ട് ഒരു 15 ദിവസം, ഒരു 15 ദിവസമൊക്കെ കിടക്കണം.
അത് എത്ര ദിവസം ഇടണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ തന്നെ ഇടണം, കിടക്കണം.
അങ്ങനെ കുളിക്കാനിടാന്ന് പറയില്ലേ, അതിന് അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഇതിനിങ്ങനെ രണ്ടാമത് എംസാൻഡ് കൂട്ടി.
ആ ആ ആ ആ എംസാൻഡ് കൂടുന്നപ്പോൾ നമ്മൾ പണിക്ക് ചെയ്യാൻ കുറച്ച് സ്മൂത്ത് കിട്ടാൻ വേണ്ടി, മറ്റേത് നല്ല ടൈറ്റ് ആയിരിക്കും അല്ലേ?
എംസാൻഡ് നമുക്ക് ഒരു സ്മൂത്ത് കിട്ടാൻ വേണ്ടി പണിയുമ്പോൾ ടൈറ്റായി കിടക്കും.
ആ ആ ആ ആ ആ ആ.
അതുകൊണ്ടാണ് എംസാൻഡ് പറഞ്ഞത്.
അപ്പോൾ നല്ലൊരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീടുകളാണ് ഇതേപോലത്തെ വീട് തന്നെ സ്ഥിരം ചെയ്യുന്നത് വീടാണല്ലേ?
അതെ. ആ, നമ്മളിപ്പോൾ ചെയ്തു വരുന്നത് ഇങ്ങനത്തെ വീട് തന്നെയാണ്. ശാന്തിലാൽ എന്ന് പറഞ്ഞിട്ടൊരു എഞ്ചിനീയർ ഉണ്ട്, കൊടുങ്ങല്ലൂരുള്ളതാണ്.
ആ, അവരെ വർക്കാണ് സാധാരണ ആണല്ലേ?
ആളതാണ് സ്ഥിരം ചെയ്യുന്നത്.
ഓ ഓക്കെ.
ആളെ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ വീടിൻ്റെ ഓണറോടെ, ഇത് ഒരു മാഷ വീടാണ്, അനൂപ് മാഷ വീടാണിത്. അപ്പോൾ അനൂപ് മാഷിനെ കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഹൈറ്റ് കറക്റ്റ് റെഡി ആയിട്ടുണ്ട് അല്ലേ?
റെഡിയായി
ഇനി ഈ ഭാഗത്തൊക്കെ റെഡി ആക്കാനുണ്ട്. ഇത് ലിൻഡൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്.
കെട്ടി കൊടുക്കണം. ഇതിൻ്റെ 4 ഇഞ്ച് വീതിയിലാണ് വരുന്നത്.
4 ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ ലിൻഡൽ വരുന്നത്. ലിൻഡൽ ഹൈറ്റ് കഴിഞ്ഞ് ലിൻഡൽ വാർത്ത് അതിൻ്റെ മുകളിലേക്ക് സാധാരണ ചെയ്യുന്ന പോലെ 4 വരി, ഏകദേശം ഒരു 10-10.5 അടി ഹൈറ്റ് കിട്ടും അല്ലേ?
4 പേര് ഉണ്ടാവും ഉണ്ടാവും.
ഇതിന് സെൻഷേഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക?
സെൻസേഡ് ഇപ്പം മെയിൻ റൂഫിന് തന്നെ അതിൻ്റെ ഷെയ്ഡ് ഇറങ്ങും.
ആ, ഷെയ്ഡ് ഇറങ്ങും.
ആ അതെ.
ആ ശരി. റൂഫ് എങ്ങനെയാണ് വരുന്നത്? കോൺക്രീറ്റ് തന്നെ?
മറ്റേ ഇതിൻ്റെ ഫ്ലോ കോൺക്രീറ്റ് ആണ്.
ആ ആ, ഓടിടാം അല്ലേ?
അപ്സ്റ്റെയറിന് ആംഗ്ലർ അടിച്ച് ഓട് ഇടണ ഇതായി.
ഇത് കോൺക്രീറ്റ് അല്ലാതെ മണ്ണിൻ്റെ റൂഫ് ചെയ്യണ പരിപാടികളൊക്കെ ഉണ്ടോ?
അതുണ്ട് അതുണ്ട്.
ഉണ്ടല്ലേ? അത് ശരി. കോൺക്രീറ്റും സിമെൻറ്റ് ഉപയോഗിക്കാതെ അങ്ങനെ ഉണ്ടല്ലേ?
ഉപയോഗിക്കാതെ ചെയ്യുന്നു. മുളൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നിങ്ങളെ ഇതിൽ ശാന്തിലാൽ സാർ അങ്ങനെ ചെയ്ത് കൊടുക്കണല്ലേ?
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓ, ഇങ്ങനെ ചെയ്തിട്ട് ഇത് എന്താ ചെയ്യുക പിന്നെ?
ഇതിന് നമ്മൾ ഇനി സാൻഡർ അടിക്കും.
ആ, സാൻഡർ കല്ല് ഫുള്ള് സാൻഡർ അടിച്ചിട്ട് ആ
പേപ്പറിട്ട് ആ പല്ലു കംപ്ലീറ്റ് സാൻഡർ അടിച്ച് ഈ ഓരായം മാത്രം റെഡ് ഓക്സൈഡ് പോയിന്റ് ചെയ്യും.
പോയിന്റ് ചെയ്യും. ആ ആ
റെഡ് ഓക്സൈഡും മാത്രമല്ല, റെഡ് ഓക്സൈഡും പിന്നെ ഈ മണ്ണ്, പിന്നെ എംസാൻഡ്, സിമെൻറ്റ്, ഈ 3-4 സാധനം മിക്സ് ചെയ്തിട്ടാണ് ഇത് ഫില്ല് ചെയ്യുക.
ആ ആ ആ ആ ഇത് ഈ ഒരു ഗ്യാപ്പ് വരുന്നത് ഫുള്ള് ഫില്ല് ചെയ്യും, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യും.
ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. അതെ അതെ, ഫില്ല് ചെയ്യുക. ഫുള്ള് ഫില്ല് ചെയ്തിട്ട് പിന്നെ ലൈൻ അടിച്ചു കൊടുക്കും.
ആ, ലൈൻ അടിച്ചു കൊടുക്കുക. അതെന്തുകൊണ്ടാണ് ലൈൻ അടിക്കുക?
ചിരട്, സാധാരണ ചിരട് കൊണ്ട് ആ ലൈൻ അടിച്ചു കൊടുക്കും.
ചരട് ഉപയോഗിച്ചിട്ട് ലൈൻ അടിക്കും. അതന്നെ.
ലൈൻ കുറച്ചിങ്ങനെ കുഴിഞ്ഞ് നിൽക്കുന്ന മാത്രം പോയിന്റ് കറക്റ്റ്.
ലേശം കുഴിഞ്ഞ് നിൽക്കും. അത് കറക്റ്റ് ഒരേ വരിയും നേരെയൊക്കെ കറക്റ്റായി മാറും, കറക്റ്റായിട്ട് മാറും.
അതെ അതെ, ഒരേ വരിയിട്ട് കറക്റ്റ് ടൈം
അത് ഇതിൻ്റെ ഏകദേശം കല്ലിൻ്റെ കളറ് കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു റെഡ് ഓക്സൈഡൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കുന്നത്.
റെഡ് ഓക്സൈഡ് മിക്സ് ചെയ്യുക. അതെ അതെ,
ഓ, ഇതിലിപ്പോൾ മറ്റേ പേപ്പർ എത്ര പ്രാവശ്യം ഒരുപാട് മിനിസ് ആക്കണ്ടോ?
പേപ്പർ ഒന്ന് ക്ലിയർ ആവും, ഒന്നോ രണ്ടോ പ്രാവശ്യം അടിക്കും.
അടിക്കും അത്ര തന്നെ അല്ലേ? ആ, നല്ല ഫിനിഷിങ് ആവും.
അപ്പോൾ അത് നല്ല ഫിനിഷ് ആവും.
ആ
എന്നിട്ട് നമ്മൾ ക്ലിയർ അടിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇത് പണി കഴിഞ്ഞാൽ ഒന്ന് ഉണങ്ങിയ ശേഷം അത് നമ്മൾ ക്ലിയർ അടിക്കും.
ആ ക്ലിയർ അടിക്കും അല്ലേ? ആ ആ ആ ഒന്നും ഉണ്ടാവില്ല.
പിന്നെ വേറെ പൊടിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, അത് ശരി, ആ രീതിയിൽ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഓണർ അനൂപ് മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അനൂപ് മാഷ് ഇപ്പോൾ താമസിക്കുന്ന വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. മാഷെ, അപ്പോൾ ഒരു പഴമയിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചില്ലേ?
ആ ആ അതെ അതെ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതൽ ഇഷ്ടമല്ലേ? ആ
എന്നെ സംബന്ധിച്ചോളം പരമാവധി നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ആണ്. ആ ഉം ഉം.
ഇപ്പോൾ ഞാനായാലും എൻ്റെ കുടുംബമായാലും. അപ്പോൾ ഇങ്ങനെ ഒരു വീടിനെ കുറിച്ച് നമുക്ക് അധികം അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ വെച്ചാൽ കോൺക്രീറ്റ് വീടുകളോട് നമുക്ക് വലിയൊരു താല്പര്യമില്ല.
ഉം ഉം.
ഇന്ന് കാണുന്ന രീതിയിൽ കോൺക്രീറ്റ് വീടിന് താല്പര്യമില്ല.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീട് നിർമ്മിക്കണം.
ഉം.
എൻ്റെ ഒരു കാഴ്ചപ്പാടെന്താ വെച്ചാൽ നമ്മളൊരു വീടുണ്ടാക്കുന്ന സമയത്ത് ഒരു മരത്തണലിരിക്കുന്ന സുഖമെങ്കിലും കിട്ടണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഇരിക്കുന്ന സുഖമെങ്കിലും നമുക്ക് എന്തായാലും ഈ വീടിനകത്ത് നിന്ന് കിട്ടണം എന്നുള്ള ആഗ്രഹമാണ്.
ആ, അതാണല്ലേ ഒരു മരത്തണലിരിക്കുന്ന ഒരു സുഖം അത് കിട്ടും അല്ലേ? ആ ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറേ വർഷങ്ങളായിട്ടുള്ള അന്വേഷണമായിരുന്നു.
ആ
അപ്പോൾ അവസാനം നമ്മളിങ്ങനെ കോസ്റ്റ് ഫോർഡ് എന്ന സംഘടനയിൽ എത്തിച്ചേരുകയും അതിൽ Shantilal sir Cost Ford എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീടുകൾ ഉണ്ടാക്കുന്നവരുണ്ടാക്കുന്നത്.
ആ cost Ford. ഓ, okay. അവരാണ് ഈ ഒരു ഇതുപോലത്തെ വീട്, ഇതുപോലത്തെ വെറൈറ്റി ഒരു പ്രകൃതിയോട് ഇണങ്ങിയ വീടുകളാണ് അവരുണ്ടാക്കണത് അല്ലേ? അത് ശരി.
അതായത് അപ്പോൾ തിരുവനന്തപുരത്താണ് അവരുടെ ഓഫീസ്. ലാറി ബേക്കറാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്.
ആ ആ
അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതേപോലെ ഓരോ ഓഫീസുകളുണ്ട്.
ആ
അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഉള്ള ശാന്തിലാൽ സാറിനോടാണ് സമീപിച്ചത്.
ആ
തൃശ്ശൂർ ജില്ലയിലെ കോസ്റ്റ് ഫോർഡ് ടീമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അവർ നിർമ്മിച്ച ഇത്തരം വീടുകൾ ഞാൻ ആദ്യം പോയി കാണുകയുണ്ടായി. കുറേ വീടുകൾ കണ്ടു. അവിടുത്തെ ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിച്ച സമയത്ത് അവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഓ,
താമസിക്കാൻ നല്ല സുഖമുള്ള വീട്. പിന്നെ മാത്രമല്ല ചിലവ് കൂടെ താരതമ്യേന ചിലവ് കുറവാണ്. മറ്റേ വീടുകളെ അപേക്ഷിച്ച് ആ ചിലവ് കുറവാണ്.
ചിലവ് കുറവാണല്ലേ? അതൊരു പോയിന്റ്. ചിലവ് വളരെ കുറവല്ലേ സാധാരണ വീടുണ്ടാക്കണതിൻ്റെ?
ചിലവ് കുറവാണ്. സാധാരണ വീടിനേക്കാളും ചിലവ് കുറവാണ്.
പിന്നെ ഇതിൻ്റെ ലിൻഡലൊക്കെ കുറച്ച് ഹൈറ്റ് കുറവ്, 4 ഇഞ്ച് വരുന്ന വരുന്നുള്ളൂ.
ഹൈറ്റ് കുറഞ്ഞ 4 ഇഞ്ച് മിനിമം ഇതിൽ ചെയ്യുന്നുള്ളൂ.
പിന്നെ സെൻഷേഡൊക്കെ ഡ്രസ് വർക്ക് ചെയ്ത് ഓടിടാം അല്ലേ?
അതെ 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 അതെ.
ആ
മിനിമം ഒരു മിനിമലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഇപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ആവശ്യത്തിൽ നിൽക്കുക എന്നുള്ളൂ.
ആ ആ മാത്രം ആണല്ലോ.
അപ്പോൾ അവർ മനുഷ്യരാണെങ്കിൽ അനാവശ്യം ആവശ്യം ആഡംബരമുള്ളതിൽ ആവശ്യത്തിൽ മാത്രം നിൽക്കുക എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ആ ഹാ ആ ആ ഹാ കാഴ്ചപ്പാട്.
ഞാനും ആ ഒരു കാഴ്ചപ്പാടുള്ള ആളാണ്. വീട് അതെ എനിക്ക് അതൊക്കെയാണ് വീടിനകത്ത് അല്ല നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കി കോൺക്രീറ്റ് വീടുകളൊന്നും ചൂടാണ്, AC ഇല്ലാതെ നിൽക്കാൻ കഴിയില്ല.
അനൂപിൻ്റെ ആ ഒരു വാക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഒരു മരത്തണലിരിക്കുന്ന പോലെ ഒരു സുഖം അനുഭവപ്പെടുന്ന ഒരു വീട്ടിൽ നിന്നല്ലേ? അത് നല്ല ഇപ്പോൾ ഇപ്പോഴത്തെ കോൺക്രീറ്റ് വീട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചൂടാണല്ലോ. നമ്മൾ AC fan ഇല്ലാതെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇതിൽ ആ ഒരു AC ഇല്ലാത്ത തന്നെ അതിൽ സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാന്നുള്ളൊരു അല്ലേ സങ്കല്പം.
ആ ആ ആ നിൽക്കുക എന്നുള്ളതാണ് സങ്കല്പം. പിന്നെ മാത്രമല്ല പരമാവധി സാധനങ്ങൾ രണ്ടാമത് ഉപയോഗിക്കുന്നുണ്ട്, പുനരുപയോഗിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ മരമായാലും പഴയ മരമാണ് എടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പാലക്കാടുള്ള ഷാജഹാൻ എന്നുള്ളൊരു ചേട്ടനാണ് സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഒരു പഴയൊരു മന പൊളിച്ചതിൻ്റെ മുഴുവൻ മരങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ അത് ശരി. ആ ഹാ ഇത് എന്ത് മരം അത്?
അതിനെ കട്ടിലായാലും ജനൽ അതെല്ലാം തേക്ക് തന്നെയാണ്.
തേക്ക് തന്നെ അല്ലേ? ഓ ഓ മാറ്റി.
ആ കട്ടിലും ജനലെല്ലാം കിട്ടും. അതൊന്നും മാറ്റിയിട്ടില്ല, ഡിസൈൻ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല.
ഓ, അത് അതേപോലെ കൊണ്ടുവച്ചല്ലേ?
അപ്പോൾ അതേപോലെ തന്നെ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ചിലവ് കുറയ്ക്കും.
അപ്പോൾ പരമാവധി നമുക്ക് ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗം. പിന്നെ മാത്രമല്ല പഴയ മരമാകുമ്പോൾ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യുമല്ലോ, പണ്ടത്തെക്കാളും ലാസ്റ്റ് ചെയ്യും, പുതിയ മരത്തേക്കാളും ലാസ്റ്റ് ചെയ്യും.
ഓ ആ അതെ, ശരിയാ ശരിയാ.
അപ്പോൾ ആ രീതിയിലാണ്. ഇപ്പോൾ ഇവിടെ വാങ്ങുന്ന ഓടാണെങ്കിൽ നമ്മൾ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഓടായാലും എല്ലാം പഴയ വസ്തുക്കൾ തന്നെയാണ്.
ആ ആ ആ ഈ ഓട് എന്ന് പറയുമ്പോൾ ഇതിലിപ്പോൾ ഫസ്റ്റ് ഫ്ലോർ കോൺക്രീറ്റ് അല്ലേ ചെയ്യണേ?
ഫസ്റ്റ് ഓൾ കോൺക്രീറ്റാണ് വരിക.
ആ, കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഓട് വെച്ച് കോൺക്രീറ്റ് ചെയ്യും അല്ലേ?
അത് ഓട് വെച്ച് കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കോൺക്രീറ്റിൻ്റെ അളവ് കുറയ്ക്കാനും നമ്മുടെ ചൂട് കുറയ്ക്കാനും നമുക്ക് സാധിക്കും.
ആ ഹാ ആ കുറയ്ക്കാൻ പറ്റും. ആ ഹാ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഓട് വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ.
അപ്പോൾ
അതുപോലെ രണ്ട് ഓട് വെച്ചതിൻ്റെ ശേഷം അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയിൽ, ആ രീതിയിൽ.
രണ്ട് വെച്ച് അതിൽ വെച്ച് കോൺക്രീറ്റ് ചെയ്യുക, ആ രീതിയാണ് വരിക. ഇനി പിന്നെ പ്ലാസ്റ്ററിങ് ആയാലും കുറച്ചുകൂടെ ഈ മിശ്രിതം തന്നെ ഉപയോഗിച്ചുകൊണ്ട് അപ്പോൾ അതിൽ ആ മണ്ണിനെ
ആ ആ മണ്ണുകൊണ്ട് തന്നെയാണ് തേക്കുന്നത്.
ആ അത് ശരി.
അപ്പോൾ അതിൽ ശർക്കര, പിന്നെ ഗോമൂത്രം, ഉമി, അങ്ങനെ തോന്നുന്നു പരമാവധി നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള
ആ ആ ആ ഹാ നമ്മളിതിൻ്റെ ഈ ഫുൾ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇതിൻ്റെ ഈ ഒരു വീട് പണീൻ്റെ കാര്യങ്ങൾ നമ്മൾ ആ ചാനലിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പടവാണ് നടക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തേപ്പ് കാര്യങ്ങൾ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ്. ഇതിൻ്റെ തേപ്പിൻ്റെ മിശ്രിതം തയ്യാറാക്കണത് തന്നെ ഒരു ആർക്കും അറിയാത്തൊരു സംഭവമാണ്.
കോൺക്രീറ്റ് അറിയാത്ത സംഭവമാണ്. പണ്ടേ നമ്മൾ ഉപയോഗിക്കുന്ന ഈ സുർക്കി എന്ന മിശ്രിതമാണ്.
പണ്ടേത്തെ കാലത്ത് ചെയ്യുന്ന സുർക്കി. ആ
ഇപ്പോൾ നമ്മളാ ഈ മുല്ലപ്പെരിയാർ ഡാമൊക്കെ ഉണ്ടല്ലോ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെയൊക്കെ construction ഉപയോഗിച്ചുള്ള അത് വെച്ചിട്ടാണ് ചെയ്തത്.
ആ ആ ആ
ഇപ്പോൾ എൻ്റെ വീടായാലും പഴയ തറവാട് ഇപ്പോൾ 100 വർഷം പഴക്കമായിട്ടുണ്ട്, 100 വർഷത്തോളമായിട്ടുണ്ട്.
ചെയ്യണല്ലേ. ആ അത് ശരി. ആ ആ ആ ആ അതെ.
അപ്പോൾ അതിലൊക്കെ ഏകദേശം മണ്ണ് കൊണ്ടുള്ള പടവ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു യാതൊരു കംപ്ലൈൻറ്റും തകരാറുമില്ല.
ആ ആ
പിന്നെ അത് മാത്രമല്ല കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജിച്ച രീതിയിലാണ് ആ വീടുകളൊക്കെ ഉള്ളത്. കാരണം തണുപ്പ് കാലത്താണെങ്കിൽ ചൂട് കിട്ടാനും ചൂട് കാലത്ത് തണുപ്പ് കിട്ടുന്ന രീതിയിൽ ഓട്ടോമാറ്റിക് ഒരു കൺട്രോൾ സിസ്റ്റം അതിൽ ഉണ്ട്.
ആ ആ ആ ഉണ്ട് പഴയ.
അപ്പോൾ അതൊന്നും ആധുനിക രീതിയിലുള്ള വീടുകളിലില്ല. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വീടുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റിയതല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബോക്സ് ടൈപ്പ് വീടുകളൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതല്ല, പലപ്പോഴും അതൊരു അനുകരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം വരുന്നതാണ്.
ചോദിച്ചതല്ല. അതാണ് അതാണ് അതെ, താല്പര്യമില്ല.
അപ്പോൾ അതിനോട് നമുക്ക് വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്.
ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഈ നടുമുറ്റത്തൊക്കെ ഒരുവിധം പുതിയ മോഡലിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
പഴമയിലേക്ക് ഒരു ആളുകൾക്കൊരു മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളൊരു തോന്നുന്നുണ്ട്.
ആ അതെ, മാറ്റിരിക്കുന്നത്. പിന്നെ പരമാവധി വെന്റിലേഷൻ ഉണ്ടാവും എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
പറയാ ഓക്കെ.
കാരണം പരമാവധി വായുസഞ്ചാരം ഉണ്ടാവും, പിന്നെ ഓപ്പൺ ആയിരിക്കും, പരമാവധി സെപ്പറേഷൻ ഇല്ലല്ലോ.
ആ എന്താ ആ ഇല്ല ഇല്ല ആ ആ
അപ്പോൾ ഈ വീട്ടിൽ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്, വീടിൻ്റെ ബെഡ്റൂമുകൾ മാത്രമേ അടച്ചൊരവസ്ഥയിലേക്ക് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഓപ്പണാണ്.
ഉണ്ടാവുള്ളൂ. ആ ഓപ്പണാണ്
ഇപ്പോൾ അടുക്കളയിൽ നിന്നുകൊണ്ടാണെങ്കിൽ തന്നെ സ്വീകരണ മുറിയിലേക്ക് കാഴ്ച കിട്ടുന്ന രീതിയിൽ.
കാഴ്ച.
അപ്പോൾ നമ്മൾ അതിനൊരു ഫിലോസഫി കൂടിയുണ്ട്, സ്ത്രീകളെ അടുക്കളയിൽ മാത്രം തളച്ചിടപ്പെടേണ്ടവരല്ലാന്നും നമ്മളെ വീട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാടും കൂടെ വെച്ചിട്ടാണ് കിച്ചണൊക്കെ ചെയ്യുന്നത്.
ആ ശരി. ആ അതാണ് ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ
അപ്പോൾ സാറായാലും അത്തരം കാഴ്ചപ്പാടൊക്കെ ഉള്ള ഒരാളാണ്.
ആണല്ലേ.
അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ ആ
ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ വീട് കേരളത്തിൽ ചെയ്തതും ശാന്തിലാൽ സാറാണ്.
ശാന്തിലാൽ സാറാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തൊട്ടടുത്ത് രാമനാട്ടുകരയിലെ വീട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാളെ കുറ്റിയടിയാണ്, നാളെ വീടിന് കുറ്റിയടിക്കുന്നുണ്ട്.
ആ ഹാ അത് ശരി. ആ ഹാ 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 ആ ഹാ ശരി.
അപ്പോൾ സാറ് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ഓഹോ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഈ വീട് പണി തുടങ്ങിയ സമയത്ത് തന്നെ ഒരു 3 പേര് ഇപ്പോൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് 3 മാഷ്മാർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് താല്പര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറോട് സംസാരിച്ചിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് തന്നെ 3-4 ആൾക്കാർ വന്നിട്ടുണ്ട്.
ഓഹോ ഹോ എന്നിട്ട് ഉറപ്പാണ്.
അപ്പോൾ എന്തായാലും ആളുകൾ തിരിച്ചു വരുന്നുള്ള ഉറപ്പും ഒക്കെ ഉണ്ട്.
ഇത് ഞങ്ങൾ എൻ്റെ വീടിൻ്റെ കുറച്ച് ഒരു അര കിലോമീറ്റർ മാറിയിട്ടായിട്ട് ഞാൻ ഇതിലെ വരുമ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ ഒരു വെറൈറ്റി മണ്ണിനത് കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കുകയാണ്. അപ്പോൾ ഞാൻ അനൂപിനെ നമ്മൾ അറിയണതാണ്, അനൂപ് മാഷെ. അപ്പോൾ അനൂപിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് നോക്കുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
പിന്നെ മാത്രമല്ല നമ്മുടെ വീട്ടുകാരും കൂടി സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളത്.
ആ ആ ആ അത് ശരി, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ.
വൈഫായാലും, കാരണം വൈഫായാലും വീട്ടുകാരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. കാരണം ഞാൻ കുറേ വീടുകളിൽ ഇങ്ങനെ പോയി വൈഫിനും കൊണ്ട് പോയി കാണിച്ചു കൊടുത്തു.
ആ
അവരുടെ ഫീഡ്ബാക്കൊക്കെ നോക്കിയപ്പോൾ അവരുടെ പൂർണ്ണ സമ്മതമുള്ളതുകൊണ്ട് തന്നെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്.
ആ ശരി,
കാരണം വൈഫായാലും ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ ഒരു വീട് വെക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെയും കെമിസ്ട്രി ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരു വീട് സാധിച്ചു, അല്ലെങ്കിൽ അത് സാധിക്കില്ലായിരുന്നു.
സാധിച്ചു അല്ലേ. ഈ കല്ലിന് എത്ര വന്ന് മാഷേ
ഇത് നമുക്ക് ഏകദേശം ഒരു 64-65 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട് സൈഡിലൊക്കെ.
പറഞ്ഞത്? ആ നല്ല കല്ലാണ് ആണല്ലേ.
ഇതിപ്പോൾ ഒരു Ratheesh എന്ന് പറഞ്ഞ ഒരാളാണ് നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത് അവിടെ കണ്ടു. ഈ ചെറുകണ്ണി കല്ലാണല്ലോ ഇതിൽ വേണ്ടത്.
ആ അതെ അതെ, അതാണ് വേണ്ടത്.
അപ്പോൾ അങ്ങനത്തെ കല്ലുകൾ നോക്കിയിട്ട് ഫസ്റ്റ് ക്വാളിറ്റി കല്ല് വെക്കണം.
നല്ല കല്ലാണ്, അത്യാവശ്യം നല്ല കല്ല് തന്നെയാണ്, നല്ല അടിപൊളി കല്ലാണ്.
ആ ആ ആ
വീടിപ്പോൾ എങ്ങനെയാണ്? ഇതിപ്പോൾ ഒരു എത്ര സ്ക്വയർ ഫീറ്റാണ് മാഷേ?
നമുക്ക് ഏകദേശം ഒരു 1700, 1800-ഉം താഴെ, 1800 താഴെ.
1800 താഴെ. മുകളിലേക്ക് ഉണ്ടോ?
മുകളിലേക്ക് ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമും, മുകളിലൊരു ബെഡ്റൂമും ഒരു ഹാളും, ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു ബെഡ്റൂമും രണ്ട് ബെഡ്റൂമും ഹോളും. ആ
കാരണം അവിടെ കുറച്ച് യോഗ, അതുപോലെ നമ്മൾ വൈഫ് ഡാൻസറാണ്, അപ്പോൾ ഡാൻസൊക്കെ ചെയ്യാൻ പറ്റുന്ന, നമ്മളൊരു യോഗയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ഹാളാണ് മുകളിൽ
ആ ആ ആ ആ അതിന് വേണ്ടിയിട്ട് ഹാള്.
ആ ഹാ ഹാ മോഡലാണ് ചെയ്യുക.
അതൊരു കൂത്തമ്പലത്തിൻ്റെ മോഡലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പണി കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ഇതുണ്ടോ 3D
complete ഒരു റഫ് മാത്രമേ തന്നിട്ടുള്ളൂ.
തന്നിട്ടുള്ളൂ അല്ലേ? ആ
അവരെന്താ ഇവരെ പ്രത്യേകത വെച്ചാൽ അങ്ങനെ അത്രയും കാശുകൾ കൂടി ചിലവാക്കുന്നവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ 3D elevation എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു കാശ് ചിലവാക്കുമല്ലോ, അപ്പോൾ അതൊന്നും ഇവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ ആ ആ അതെ, ഇല്ല, ശരി, നിൽക്കുന്നവരാണ്.
നമ്മൾ ആവശ്യങ്ങൾ മാത്രം നിൽക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇവരൊന്നും കിട്ടൂല.
തീർക്കില്ല. വലിയ വീട് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടാവില്ല.
അതാദ്യം ഇവർ പറയും ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം അത് ഞങ്ങൾ അത്രേ ഉള്ളൂ.
ഒരു അത്യാവശ്യം ഒരു കുടുംബത്തിന് എത്ര വേണം, നിങ്ങൾക്കിപ്പോൾ എത്ര ആവശ്യം, എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ചുള്ള.
ഞങ്ങൾ 4 പേരേ ഉള്ളൂ, ഞാനും വൈഫും 2 മക്കളാണുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ആവശ്യം പറഞ്ഞു, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്നലെ വീട് ബെഡ്റൂമും കാര്യങ്ങളും, പിന്നെ അതിന് പുറമെ ഞങ്ങളെ ഒരു ടേസ്റ്റ് ഞങ്ങൾ പറഞ്ഞു, യോഗ ഡാൻസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ അത് പറഞ്ഞ സമയത്ത് അതിന് പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ ചെയ്തിട്ട് അതിനത്ര സ്ക്വയർ ഫീറ്റ് ആവശ്യമുള്ളൂ എന്ന് കൃത്യമായിട്ട് അവർ പറയും.
പറഞ്ഞു അല്ലേ? ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എഞ്ചിനീയറെ ഇഷ്ടപ്പെട്ട ഒരു വാക്കിലാണ് ഞാനത് പിടിച്ചത്.
ആ ആ
അദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾക്ക് 1500 സ്ക്വയർ ഫീറ്റ് അത് ധാരാളമാണ്, അതിനപ്പുറത്തേക്ക് ഒരു സ്ക്വയർ ഫീറ്റ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് അവകാശപ്പെട്ട സാധനം നമ്മൾ കൈയിട്ട് വാരുക എന്ന് പറഞ്ഞു.
ആ അത് ശരി,
അപ്പോൾ അതിൽ നമുക്ക് കൃത്യമായി എന്നുള്ളൊരു ഫിലോസഫി ഉണ്ട് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഈ ഇത് കൊടുക്കാൻ കാരണം
ശരി ശരി ശരി, അത് ശരിയാണ്. കാരണം ഈ ഭൂമി എല്ലാവർക്കും ആവശ്യപ്പെട്ടതാണല്ലോ അല്ലേ?
എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
എല്ലാ ജീവികൾക്കും ആവശ്യപ്പെട്ടതാണ്.
നമ്മൾ പലപ്പോഴും ഒരു വീട് പണി എന്ന് പറഞ്ഞിട്ട് 3000 സ്ക്വയർ ഫീറ്റിൽ 2500 സ്ക്വയർ ഫീറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ആവശ്യമുള്ളതല്ല, നമ്മൾ ആർഭാടത്തിലേക്ക് പോകാനുള്ളൂ.
ഉം ഉം അതെ, ആർഭാടത്തിലേക്ക് പോകും.
അപ്പോൾ ഗാന്ധിയൻ തിയറി തന്നെ അതാണ്. ഈ ഭൂമിയിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ ഭൂമിയിലുണ്ട്, പക്ഷെ നമുക്ക് അത്യാഗ്രഹത്തിനുള്ള ഇല്ല എന്നുള്ള ഗാന്ധിജി അന്നേ പറഞ്ഞ കാര്യമാണ്.
ആ ഉണ്ട്. ആ പറഞ്ഞു.
പക്ഷേ പലപ്പോഴും നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. പലപ്പോഴും എൻ്റെ സഹപ്രവർത്തകരെ പലരും 3000 2500-നൊക്കെ വീടാണ് വെക്കുന്നത്.
അതെ. ആ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, ചെയ്യാ.
കാരണം നമുക്ക് ആവശ്യമുള്ളത് ചെയ്യാം, മിനിമം.
അതെ അതെ അതെ.
കാരണം ഇത് വൃത്തിയാക്കി കൊണ്ടുനടക്കാനും പിന്നെ അത് മാത്രമല്ല ഇന്നൊക്കെ ഒരു സാധാരണ കുടുംബം ഒരു 5 സെൻറ്റ് സ്ഥലത്തിലെ ഒരു ചെറിയൊരു വീട് വയ്ക്കാൻ ഉണ്ടാവുന്ന പ്രയാസം നമുക്കറിയാം, ഭയങ്കര കാരണം.
ഉം. ഓ അതെ, അതെ, ഞങ്ങൾ ഒരുപാട് കാണുന്നതാണത്. ഇപ്പം തന്നെ ഇപ്പം ഞങ്ങളിതാ കഴിഞ്ഞ വീഡിയോ ഇട്ടത് 425 സ്ക്വയർ ഫീറ്റ് ഒരു വീട് ഒരാൾ ഒരു തളർന്ന് കിടക്കുന്ന ഒരാൾക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കണ ഇതാണ്.
അപ്പോൾ ആ സമയത്താണ് നമ്മൾ 3000 4000 സ്ക്വയർ ഫീറ്റൊക്കെ വെച്ചിട്ട് ആഡംബരം കാണിക്കുന്നതെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം.
ആ ഉം. അതെ അതെ,
അതൊന്ന് നിയന്ത്രിക്കാൻ തയ്യാറായാൽ അത് ഒരുപാട് ആളുകൾക്കും കൂടി അതൊരു ഉപകാരപ്രദം.
ഗുണം.
അപ്പോൾ അവിടെ ചെറിയൊരു പാഠപുസ്തകം പോലെ ആവണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
അതെ, മാഷാണല്ലോ കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ട അല്ലേ?
നമ്മുടെ വീട്
തലമുറയ്ക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആളാണ് മാഷ് ആൾക്കാർ.
നമ്മൾ പലപ്പോഴും പറയുന്ന പ്രകൃതിയെ സംരക്ഷിക്കണം ഒക്കെ നമ്മൾ സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് ചെയ്ത് കൊണ്ടുവരണം, പ്രവൃത്തി ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം. ആ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഉണ്ടായിരുന്നു.
അത് നമ്മൾ ചെയ്ത് കാണിക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു സൈറ്റിൽ.
ആ ഓക്കെ, നല്ല തീരുമാനം.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഞങ്ങൾ വീടൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുന്നത്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു കുറച്ച് നീളത്തിലൊരു സിറ്റ് ഔട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അതാ ചവിട്ടി കുഴ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഇതാണ് രാവിലെ പരിപാടി. നല്ല രസമുള്ള വെള്ളം വെച്ച് ഇങ്ങനെ ചവിട്ടി കുഴക്കല്ലേ? ഫുള്ളായിട്ട് കുഴച്ചിടും, നന്നായിട്ട് കുഴച്ചിടും. അത് ശരിയാ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെത്തി ചെത്തി എടുക്കും അല്ലേ? അപ്പോൾ നമ്മളിതാ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ വരുന്നത് ഇതാണ്. ഇതൊരു ലിവിങ് അല്ലേ?
നമ്മുടെ ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ. ലിവിങ് ഏരിയയിൽ ഇവിടെ നമുക്ക് ഒരു ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ടായിരിക്കും.
ആ, എവിടെ? ഇവിടെ ഈ ഒരു ഭാഗത്ത് അല്ലേ?
ഈ ഒരു ഭാഗത്ത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സെറ്റപ്പാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
കാരണം ഇപ്പോൾ കുറേ ഫർണിച്ചർ കുറയ്ക്കാന്നുള്ള ഉദ്ദേശമാണ്.
ആ ആ ആ
അവിടെ ലിവിങ് ഉണ്ട്. പിന്നെ TV unit ഏകദേശം ആ ഭാഗത്ത് TV unit ആയിട്ട് വരും.
ആ ഇതിപ്പോൾ എന്താണ് ഇതിൻ്റെ കോർട്ട്യാർഡ് ഓപ്പണായിട്ട്?
അത് ഓപ്പണായിട്ടുണ്ടാവും കോർട്ട്യാർഡ്. അതിൽ വീഴുന്ന വെള്ളം പുറത്തേക്ക് പോകും, പിന്നെ പുറത്തേക്ക് പോകും.
ആ, വെള്ളം പുറത്തേക്ക് പോകും. ആ ആ ആ ആ
അപ്പോൾ കൂടുതലൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചില്ല, കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിലുണ്ടാവില്ല.
ഓ അത് ശരി. ആ ആ ആ വേണമെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാമല്ലോ ചെറിയ.
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത് നമുക്ക് പ്ലാന്റുകളൊക്കെ വയ്ക്കാം, പച്ചക്കറി വരെ വെക്കാമെന്നാണ് സാറ് പറഞ്ഞത്.
ആ ആ പറഞ്ഞതല്ലേ.
നാച്ചുറൽ തക്കാളിയൊക്കെ കാഴ്ചയൊക്കെ കാണാൻ ഭംഗിയുണ്ടാവും പറഞ്ഞു.
ആ അതന്നെ അതന്നെ അതന്നെ.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത് പാസേജാണ്.
ഇതൊരു പാസേജ്, ഇതാ കിച്ചൺ.
പാസേജ് ഇവിടെ പിന്നെ ഓപ്പൺ കിച്ചൺ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ഇരിക്കാനുള്ള ഒരു ചെറിയ ഇപ്പോൾ ചാക്ക് വെച്ച് ഇതായിരുന്നു നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ചെറിയൊരു ഒന്നെങ്കിലും അതൊരു പലകയോ അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് പീസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരുന്നുകൊണ്ട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ആസ്വദിച്ച് കാണുകയും ചെയ്യാം.
ആ ഓ കാണാം.
പിന്നെ ഇവിടെ ഒരു ഇരിപ്പിടം കിട്ടുമല്ലോ കിച്ചൺ എന്നുള്ള.
ആ ആ ആ
പിന്നെ ഇവിടുന്ന് ഏറ്റവും പ്രധാനം ഇവിടുന്ന് ഒരു കാഴ്ച അങ്ങോട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാലും നമുക്ക് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യാൻ ഇവിടെ സാധിക്കും.
ആ അങ്ങോട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക്, കൊലായിലേക്ക്, പുറത്തേക്കൊക്കെ ഉണ്ട്. ആ ഓപ്പൺ ഏരിയയിൽ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അവിടെ ഒരു ജാളി വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജാളി വർക്ക്.
ജാളി.
ഇതിപ്പോൾ വർക്ക് ഏരിയ.
ഇത് വർക്ക് ഏരിയ.
ആ ആ അടുപ്പൊക്കെ ഇവിടെയല്ലേ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അടുപ്പൊക്കെ ഇവിടെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
പിന്നെ ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് പോലെ, സ്റ്റോർ റൂം പോലെ റാക്കടിച്ചിട്ട് ഇവിടെ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ആ ആ ചെയ്യും. അപ്പോൾ ഈ രണ്ട് ബെഡ്റൂം അല്ലേ മാഷേ?
രണ്ട് ബെഡ്റൂം.
ഒരു ബെഡ്റൂം അത്, ഒരു ബെഡ്റൂം അതും അല്ലേ?
അത് ഇതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ പിന്നെ അടുത്തൊരു ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഈ ഒരു ബെഡ്റൂം.
അതിനോട് ചേർന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബെഡ്റൂം
രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിൽ വരുന്നത്.
ഇതിൽ പിന്നെ കോമൺ ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ബാത്റൂം.
ആ അത് കോമൺ ബാത്റൂം.
പിന്നെ ഇവിടെ ഒരു വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ ആ അവിടെ ബേബിൻ്റെ കൊടുത്ത്.
അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവർ പരമാവധി ഇവരുടെ വീടുകളിലൊക്കെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഫർണിച്ചർ കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്.
ആ ഉണ്ട്.
പിന്നെ ടോയ്ലറ്റുകളൊക്കെ മിനിമം ലെവൽ തന്നെ മതി എന്നാണ് സാർ എപ്പോഴും പറയുക. കാരണം അതൊക്കെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന രീതിയിൽ അധികം ഒരുപാട് വലിപ്പമൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല.
ആ ആ
അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇനി ചെയ്യുന്നതായാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
മിനിമം സാധനങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുള്ളൂ. കൂടുതൽ നമ്മൾ അതിൻ്റെ കാശ് കളയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ.
പിന്നെ ഇവിടെ നമുക്ക് ഏകദേശം ഇപ്പം മനസ്സിലുള്ളത് ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യുന്നില്ല, ഇവിടെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ആ ആ ആ
ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒന്നെങ്കിലും ഒരു മുളയോ എന്തെങ്കിലും അഴി എന്താ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു അടവ് പോലെ കാണിച്ചിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഒരു ചെറിയൊരു പാഷ്യോ പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ
പുറത്തിരുന്നിട്ട് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ആകാശം കണ്ടുകൊണ്ടുള്ള ഒരു ഇരുത്തം എന്നുള്ളതാണ്.
കണ്ട. ആ ആ
പിന്നെ പരമാവധി ചെടികളൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ പരമാവധി ഇവിടെ ഇങ്ങനെ ആ ഒരു ആംബിയൻസ് കിട്ടുക എന്നുള്ളതാണ്.
ആ ആ കിട്ടാന്നുള്ള രീതിയിൽ
അതിനൊരു പ്രകൃതിയോട് മാക്സിമം അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു സാറെ വർക്ക് എനിക്ക് കുറച്ചുകൂടി ഒരു പ്രത്യേകത തോന്നിയത് അതിന് കുറച്ചും കൂടി ഒരു സൗന്ദര്യത്തിനോട് പ്രാധാന്യം കൊടുക്കുന്നത്.
രീതിയിൽ. ആ ആ ആ
അപ്പോൾ കോസ്റ്റ്ഫോർഡ് വർക്കുകൾ ഒരു മിനിമം ലെവൽ ചെയ്ത് പോകുന്നതിനപ്പുറത്തേക്ക് ഒരു ഈസ്തറ്റിക് സെൻസുള്ള ഒരാളാണ് സാർ കുറച്ചുകൂടി. അപ്പോൾ കുറച്ചുകൂടി സൗന്ദര്യം കൂടി വീടിന് വേണമെന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് ഞാൻ സാറിനെ സമീപിക്കാനുള്ള കാരണം.
ആ ശരി. ആ വീട്ടിലുണ്ട്. ശരി ശരി. അപ്പോൾ നമുക്ക് ആ എല്ലാവരും കൊടുങ്ങല്ലൂരുള്ള ആൾക്കാരാണല്ലേ?
പണിക്കാരായാലും എല്ലാവരും ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ആൾക്കാരാണ്. അവരെ നമുക്ക്
ഓക്കെ. സൗന്ദര്യമുള്ളവരാ ആര് പണിക്കാരും? ശരി, അത് കണ്ടാ മനസ്സിലാവണ്ടേ.
സൗന്ദര്യ സങ്കല്പങ്ങളുള്ള ആൾക്കാരാണ്.
ആൾക്കാർ ആ സങ്കല്പമുള്ള ആൾക്കാരാണ് ആണല്ലേ?
നമ്മൾ ഇതിന് മുന്നേ വന്ന ആൾക്കാർ അങ്ങനെ തന്നെയായിരുന്നു.
ആ ആ ആ
അവരൊരു വാടക വീട്ടിൽ ഇവിടെ താമസിക്കുകയാണ്, താഴത്ത് തറവാട് താമസിക്കുക.
ആ ഇവിടെ താമസിക്കുക. ഇനി പണി കഴിയുന്നവരെ ഇവിടെ താമസിക്കൂല്ലേ? അപ്പൊ രസമുള്ള രാവിലെ തന്നെ വന്നിങ്ങനെ മണ്ണൊക്കെ ചവിട്ടിയൊക്കെ വെച്ച് കൈ എക്സസൈസുകൾ, കൈ പൊട്ടൊന്നുമില്ലല്ലോ.
ദിവസം കാലത്ത് ഒരു എക്സസൈസും കൂടി അല്ല.
ഞങ്ങൾ സിമെന്റിലാവുമ്പോൾ കൈ പൊട്ടണ പ്രശ്നങ്ങളൊക്കെ വരും.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ മണ്ണിന്റെ നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ലൊരു മണം, മണ്ണിന്റെ മണം.
എല്ലാവരും ഒരേ നാട്ടുകാരാണ്, അത് വലിയൊരു പ്രത്യേകതയാണ്.
ആ
ഭയങ്കര തിരക്കാണ്, അവരെ കിട്ടാനേ ഇല്ല കേട്ടോ.
തിരക്കല്ലേ.
ഭയങ്കര തിരക്കുകളാണ്, ഒരുപാട് വർക്കുകൾ.
പിന്നെ ഈ ഒരു ലിൻഡിൽ വരുന്ന ഭാഗമൊക്കെ മണ്ണുകൊണ്ട് തേക്കൂലേ?
അതൊക്കെ മണ്ണുകൊണ്ട് തേച്ച് നമ്മ ഈ കളർ ഉണ്ടാക്കി.
ഈ കളറാക്കും ഫുള്ള്.
ഞങ്ങൾ ചിലപ്പോൾ പ്ലെയിൻ, ചിലപ്പോൾ ഇത് പ്ലെയിനായിട്ട് തന്നെ നിർത്തിയാലോ എന്നൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മളിങ്ങനെ ഇത് അടിച്ചങ്ങാണ്ട് ഇങ്ങനെ
ആ
ലൈൻ അടിക്കാതെ നിർത്താം.
സെപ്പറേറ്റ് ചെയ്യാതെ, ലൈൻ അടിക്കാതെ
കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് പേപ്പർ ഇട്ട് ക്ലിയർ ചെയ്ത് നിർത്തിയാൽ ഇത് ഇങ്ങനെ ഒരു ഷീറ്റ് പോലെ നിന്നോളും,
അങ്ങനെ നിർത്താം അല്ലേ? ആ ഷീറ്റ് പോലെ എന്നുള്ളൂ അല്ലേ?
ഒരൊറ്റ വാള് പോലെ ഉണ്ടാവും.
ലേൻ അടിക്കണമെന്നില്ല.
ആ ആ ആ ആ ആ ആ അതേപോലെ ഉണ്ട് ഉണ്ട്.
നമ്മൾ ഫ്ലക്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണില്ലേ, അപ്പോൾ അതേപോലെ. അപ്പോൾ അങ്ങനെ ചെയ്താലോ എന്നൊരു കാഴ്ചപ്പാടുണ്ട്.
ആ, നോക്കിയിട്ട് ചെയ്യാം.
അത് ഒരു എവിടെയും ചെയ്തിട്ടില്ല, നമ്മളൊന്നും മാറ്റി പിടിച്ചാലോ എന്നുണ്ട് ആലോചിക്കുന്നുണ്ട്.
ആ ആ ആലോചിക്കുക, അങ്ങനെ ചെയ്യാം.
അതെ അതെ
ഫുള്ള് ഗ്രൈൻഡ് ചെയ്ത് റെഡി ആക്കണം ആദ്യം.
റെഡിയാക്കണം.
ഓക്കെ, അങ്ങനെ ഇപ്പോൾ അവരെ പണി നടക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വെറൈറ്റി നാട്ടിൽ തന്നെ ഒരു ഇങ്ങനത്തെ ഒരു പുതിയൊരു വെറൈറ്റി സംഭവങ്ങൾ കണ്ടപ്പോഴേ ഒരു കൗതുകം തോന്നി. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അനൂപ് മാഷ വീട് നല്ല രീതിയിൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ പൂർത്തിയാവട്ടെ ആശംസിക്കുന്നു.
ആയിക്കോട്ടെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. അപ്പോൾ മാഷെ വീട് ഇപ്പോൾ താമസിക്കുന്ന വീടാണ്ടോ? ഒരുപാട് കുറച്ച് ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളല്ലേ?
ആ ഒരു 100 വർഷത്തിനടുത്ത് വഴക്കമുണ്ട്.
100 വർഷത്തിനടുക്ക് പഴക്കമുണ്ടല്ലേ?
വഴക്കമുണ്ട്.
ഓ, ഈ ഒരു വീട്ടിൽ കിട്ടുന്ന ഇതിൻ്റെ പകുതി എന്താ പറയുക, പകുതി സുഖമെങ്കിലും അവിടെ കിട്ടണമെന്നാണ് അല്ലേ?
പകുതി സുഖമെങ്കിലും അവിടെ കിട്ടണമെന്നുള്ള 1,80,000 രൂപയ്ക്ക് എനിക്ക് വീടിനേക്ക് ആവശ്യമുള്ള ജനലും വാതിൽക്കട്ടിലെല്ലാം കിട്ടി, പൊളിയടക്കം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയില്ലേ? ആ
ഈ പൊളിയൊക്കെ ഞാൻ അങ്ങനെ തന്നെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഓ ആ ഹാ ഹാ
ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അങ്ങനെ തന്നെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും ശരിക്കും ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യമാണ്.
ആ ആ ഓ ഒരു അതിൻ്റെ ഒരുപാട് ഇരട്ടി വരും.
കാരണം ഇന്നൊക്കെ നമ്മൾ മരം വാങ്ങാൻ പോവുകയാണെങ്കിൽ അറിയാലോ, ഇപ്പം തന്നെ മരത്തിൻ്റെ റേറ്റ് അറിയാം.